വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. വീട്ടമ്മമാരുടെ കഠിനകരമായ ജോലിയിൽ ഉൾപ്പെട്ട തേങ്ങ പൊളിക്കുന്നത് അനായാസകരമായ പ്രവർത്തനമാക്കി മാറ്റി മാള ഹോളി ഗ്രേസിലെ വിദ്യാർത്ഥികൾ.
ഞങ്ങൾ ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജ് തന്നെ, മാള. എന്റെ പേര് ശ്രീശാൽ, ഇത് മെൽവിൻ, കിരൺ. ഞങ്ങൾ മെൽവിൻ. ആ, ഞങ്ങൾ എസ് സിക്സ് ഫൈനൽ സ്റ്റുഡൻസ് ആണ്. ഓക്കെ, ഇത് പറയുന്നത് മോട്ടറൈസ്ഡ് കോക്കനട്ട് ഡിഹസ്കിംഗ് മെഷീൻ. ഇത് നമ്മൾ സാധാ മാനുവലി ഉപയോഗിക്കണ ആ, തേങ്ങ പൊളിക്കുന്ന മെഷീന് പകരമായിട്ട് മോട്ടോർ വെച്ച് ഞങ്ങൾ ഇത് തേങ്ങ പൊളിക്കണത്. ഇതിന് ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു ഇരുപത്തിനാല് വോൾട്ടിന്റെ ഡി സി മോട്ടർ, ഒരു അഡാപ്റ്റർ, പിന്നെ ഒരു പെഡൽ. അത് മാത്രം ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചുള്ളൂ. ബാക്കി മൊത്തം സ്ക്രാപ്പ് ചെയ്താണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇത് വരുന്നത് ബൈക്കിന്റെ ചെയിൻ ചെയിനും സ്പോക്കറ്റും വെച്ചിട്ട് ഉണ്ടാക്കിയാണ്. ലോ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറൗണ്ട് ഫോർ തൗസൻഡിലാണ് ബിൽഡ് ചെയ്യണത്. വർക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇങ്ങനെ തേങ്ങ പൊളിക്കാൻ ആളെ ആളെ കൊണ്ട്. ഞങ്ങൾ ഇന്നലെ കളമശ്ശേരിയിലെ വൈസ്മിത്തിന്റെ പ്രൊജക്ട് എക്സ്പോയിൽ ഇതിൽ പോയുണ്ടായി മൂന്ന് ദിവസം.